സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം കേട്ടോ. It's really a sunny day. ഇത് ശരിക്കും ഒരു വെയിലുള്ള ദിവസമാണ്. It's really a sunny day. ഇത് ശരിക്കും ഒരു വെയിലുള്ള ദിവസമാണ്. It's really a sunny day. ഇത് ശരിക്കും ഒരു വെയിലുള്ള ദിവസമാണ്. It's really a sunny day. ഇത് ശരിക്കും വെയിലുള്ള ഒരു ദിവസമാണ്. പ്രവചിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നെങ്ങനെ പറയാം? It is definitely different from what was predicted. ഇത് തീർച്ചയായും പ്രവചിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. It is definitely different from what was predicted. ഇത് തീർച്ചയായും പ്രവചിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. It is definitely different from what was predicted. ഇത് തീർച്ചയായും പ്രവചിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. It is definitely different from what was predicted. ഇത് തീർച്ചയായും പ്രവചിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. മഴ പെയ്യുകയാണെന്നെങ്ങനെ പറയാം? It has been raining all the night. രാത്രി മുഴുവൻ മഴ പെയ്യുകയാണ്. It has been raining all the night. രാത്രി മുഴുവൻ മഴ പെയ്യുകയാണ്. It has been raining all the night. രാത്രി മുഴുവൻ മഴ പെയ്യുകയാണ്. It has been raining all the night. രാത്രി മുഴുവൻ മഴ പെയ്യുകയാണ്. ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നെങ്ങനെ പറയാം? The weather has not yet cleared up. കാലാവസ്ഥ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. The weather has not yet cleared up. കാലാവസ്ഥ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. The weather has not yet cleared up. കാലാവസ്ഥ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. The weather has not yet cleared up. കാലാവസ്ഥ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു എന്നെങ്ങനെ പറയാ? You could have been little more careful. കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. You could have been little more careful. കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. You could have been little more careful. കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. You could have been little more careful. കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു.
ചോദിക്കണമെന്ന് എങ്ങനെ പറയാം? I want to apologise. എനിക്ക് ക്ഷമ ചോദിക്കണം. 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 പോയി അതെടുക്കണമെന്ന് എങ്ങനെ ചോദിക്കാം? Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? പുസ്തകം കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് തോന്നുന്നു എന്നെങ്ങനെ പറയാം? I seem to have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. I seem to have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. I seem to have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. I seem to have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. I seem to have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. പുസ്തകം കൊണ്ടുവരാൻ മറന്നു എന്ന് എങ്ങനെ പറയാം? I have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നു. I have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നു. I have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നു. I have forgotten to bring your book. ഞാൻ നിങ്ങളുടെ പുസ്തകം കൊണ്ടുവരാൻ മറന്നു. കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു എന്നെങ്ങനെ പറയാം? You could have been little more careful. നിങ്ങൾക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. You could have been a little more careful. നിങ്ങൾക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. You could have been a little more careful. നിങ്ങൾക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. You could have been a little more careful. നിങ്ങൾക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. ഭാവിയിൽ ശ്രദ്ധിക്കുക എന്നിങ്ങനെ പറയാ? But be careful in future. ഭാവിയിൽ ശ്രദ്ധിക്കുക. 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 പോയി അതെടുക്കണോ എന്നിങ്ങനെ ചോദിക്കുക. Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? Should I go And get it now? ഞാൻ ഇപ്പോൾ പോയി അതെടുക്കണോ? Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? Should I go and get it now? ഞാനിപ്പോൾ പോയി അതെടുക്കണോ? മറന്നേക്കൂ എന്നെങ്ങനെ പറയാം? No, forget about it. വേണ്ട, അത് മറന്നേക്കൂ. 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 നാളെ മാത്രമേ അതാവശ്യമുള്ളൂ എന്നെങ്ങനെ പറയാം? I need it only tomorrow. എനിക്ക് നാളെ മാത്രമേ അതാവശ്യമുള്ളൂ. I need it only tomorrow. എനിക്ക് നാളെ മാത്രമേ അതാവശ്യമുള്ളൂ. I need it only tomorrow. എനിക്ക് നാളെ മാത്രമേ അതാവശ്യമുള്ളൂ. I need it only tomorrow. എനിക്ക് നാളെ മാത്രമേ അതാവശ്യമുള്ളൂ.